ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം ഫോർ ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ലോകസഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി പല ഘട്ടങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു. പതിനെട്ടാം ലോകസഭ രൂപീകരിക്കുന്നതിനായി ജൂൺ നാലിന് വോട്ടുകൾ എണ്ണി ഫലം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയുടെ കേന്ദ്ര മന്ത്രിമാരും അവരുടെ വകുപ്പുകളും സംബന്ധിച്ച ഒരു ക്വിസ് വീഡിയോ ആണ്. എല്ലാവർക്കും എം ഫോർ ക്യൂസിൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം narendra modi. തുടർച്ചയായി narendra modi എത്രാമത്തെ തവണയാണ് പ്രധാനമന്ത്രിയാവുന്നത്? ഉത്തരം മൂന്നാമത്തെ. ഏതു മന്ത്രിയുമായി ബന്ധപ്പെട്ടതാണ് ബഹിരാകാശ വകുപ്പ്? ഉത്തരം പ്രധാനമന്ത്രി. ഏതു മന്ത്രിയുമായി ബന്ധപ്പെട്ടതാണ് ആറ്റോമിക് എനർജി വകുപ്പ്? ഉത്തരം പ്രധാനമന്ത്രി. കേരളത്തിൽ നിന്ന് എത്ര പേരെയാണ് കേന്ദ്ര സഹമന്ത്രി പദവിയിലേക്ക് തെരഞ്ഞെടുത്തത്? ഉത്തരം രണ്ട്. ആരാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി? ഉത്തരം അമിത് ഷാ. ഇന്ത്യയിൽ ആകെ എത്ര ക്യാബിനറ്റ് മന്ത്രിമാരാണ് ഉള്ളത്? ഉത്തരം മുപ്പത്. ആരാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി? ഉത്തരം രാജ്നാഥ് സിംഗ്. ആരാണ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി? ഉത്തരം നിർമ്മല സീതാരാമൻ. ആരാണ് ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി? ഉത്തരം ജെ പി നദ്ദ. ആരാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി? ഉത്തരം എസ് ജയശങ്കർ. ആരാണ് ഇന്ത്യയുടെ ഗതാഗത മന്ത്രി? ഉത്തരം നിതിൻ ഗഡ്കരി. ആരാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി?
ഉത്തരം ധർമ്മേന്ദ്ര പ്രധാൻ. ആരാണ് ഇന്ത്യയുടെ വാണിജ്യ മന്ത്രി? ഉത്തരം പീയൂഷ് ഗോയൽ. റെയിൽവേ, വാർത്താ വിതരണ പ്രക്ഷേപണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രി ആര്? ഉത്തരം അശ്വിനി വൈഷ്ണവ്. വ്യോമയാനം കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രി ആര്? ഉത്തരം റാംമോഹൻ നായിഡു. പെട്രോളിയം, പ്രകൃതിവാതകം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രി ആര്? ഉത്തരം ഹർദീപ് സിംഗ് പുരി. ഊർജം, നഗരവികസനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രി ആര്? ഉത്തരം മനോഹർ ലാൽ ഖട്ടർ. ചെറുകിട വ്യവസായം കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രി ആര്? ഉത്തരം ജിതിൻ റാം മാഞ്ചി. കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രി ആര്? ഉത്തരം ശിവരാജ് സിംഗ് ചൗഹാൻ.